ഒരിക്കൽ Captain Raju അതിരാവിലെ എറണാകുളത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് കാറിൽ ഡ്രൈവറോടൊപ്പം പുറപ്പെട്ടു. ഇവരുടെ കാറിന്റെ മുന്നിലൂടെ ഒരു പാഴ്സൽ സർവീസ് വണ്ടി സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. അരൂരെത്തിയപ്പോൾ ആ വണ്ടിയിൽ നിന്നും ഒരു പാഴ്സൽ താഴെ വീഴുന്നു. പിന്നാലെ വന്ന രാജുച്ചായൻ തന്റെ കാർ അവിടെ നിർത്തി ആ പാഴ്സൽ എടുത്ത് തന്റെ കാറിൽ കയറ്റി ആ വണ്ടിയുടെ പിന്നാലെ പാഞ്ഞു. തുറവൂരെത്തിയപ്പോൾ അതാ വീണ്ടും മറ്റൊരു പാഴ്സൽ താഴേക്ക് വീഴുന്നു. ഇത് കണ്ട ക്യാപ്റ്റൻ വീണ്ടും വണ്ടി നിർത്തി ആ പാഴ്സൽ കൂടി എടുത്ത് തന്റെ വണ്ടിയിൽ കയറ്റുന്നു. ഡ്രൈവറോട് സ്പീഡിൽ വണ്ടി വിടാൻ പറഞ്ഞ് ആ വണ്ടിയെ ഓവർടേക്ക് ചെയ്ത് കൈ കാണിച്ച് വണ്ടി നിർത്തുന്നു. കാറിൽ നിന്ന് ഇറങ്ങി വരുന്ന ക്യാപ്റ്റൻ രാജുവിനെ കണ്ട് ആ വണ്ടിയിലുണ്ടായിരുന്നവർ അമ്പരന്നു. Captain Raju അവരോട് ചോദിച്ചു, നിങ്ങളുടെ വണ്ടിയിൽ നിന്നും പാഴ്സലുകൾ റോഡിൽ വീണത് നിങ്ങൾ അറിഞ്ഞില്ലേ? കാറിന്റെ ബാക്ക് ഡോർ തുറന്നു കാട്ടിക്കൊണ്ട് പറഞ്ഞു, ഞാൻ അതെടുത്ത് കാറിൽ വെച്ചിട്ടുണ്ട്, എടുത്തോളൂ എന്ന്. അവർ അപ്പോൾ അമ്പരപ്പോടെയും ദേഷ്യത്തോടെയും വിഷമത്തോടെയും ചോദിച്ചു, സാർ എന്ത് പണിയാണ് ഈ കാണിച്ചത്? അത് അരൂരിലേക്കും തുറവൂരിലേക്കും.